malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മജസ്റ്റിക് ജ്വല്ലേഴ്സ്.
ഓളപ്പരപ്പുകളിൽ പോലും ആവേശമേറ്റി പൊന്നാനി ബിയ്യം കായലിലെ ജലോത്സവം. പൊന്നാനി താലൂക്ക് ഓണം ടൂറിസം വാരാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ആവേശകരമായ ജലോത്സവത്തിൽ Kanjiramukku New Tourist Arts and Sports ക്ലബിന്റെ പറക്കും കുതിര ജലരാജാവായി.
തീപടരുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് കായൽ പരപ്പിലെ മിന്നൽ പിണർ പോലെ അതാ മൂന്ന് കരിനാഗങ്ങളെ പോലെ ഇതാ കടന്നു വരുന്നു. നിങ്ങളുടെ കണ്ണുകളെ കണ്ടു വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഉജ്ജ്വലവും പ്രജ്വലവുമായ മത്സരം. ഇതൊരു മത്സരമാണോ? ഇതൊരു മത്സരമാണോ? ഇതൊരു പോരാട്ടമാണോ? ബിയ്യങ്കായലിന്റെ കുഞ്ഞോളങ്ങളിൽ അഗ്നിയുടെ തീനാമ്പുകൾ പടർത്തിക്കൊണ്ട് ഇതാ പറക്കും കുതിരയും കായൽ കൊമ്പനും കെട്ടുകൊമ്പനും ഇഞ്ചോടിഞ്ച് പറന്ന് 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 ചാടി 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 ഒപ്പത്തിനൊപ്പം വരുന്ന ഉജ്ജ്വലമായ ചേതോഹരമായ ഒരു കാഴ്ച. വൈഡൂര്യ കല്ലുപോലെ തിളങ്ങുന്ന പുഴയോളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് മൂന്ന് വള്ളങ്ങൾ കാണികളുടെ നെഞ്ചിടിപ്പിന്റെ താളം പോലും തകിടം മറിയിക്കുന്ന തുഴച്ചിൽക്കാരുടെ പങ്കായത്താളം. ആ താളം ഒന്ന് കേൾക്കൂ. ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കട്ടക്കെട്ട്. ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അയ്യടാ പോയടാ എന്ന് പറഞ്ഞുകൊണ്ട് ആവേശം വാനോളം ഉയർത്തിക്കൊണ്ട് പറക്കും കുതിരയാണോ? ആരാണ് വരിക? കായൽ കൊമ്പനാണോ? മൂന്ന് നക്ഷത്രങ്ങളെ പോലെ തിളങ്ങി നിൽക്കുന്ന മൂന്ന് നക്ഷത്രങ്ങളെ പോലെ ഉജ്ജ്വലമായ ഒരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് കായലിന്റെ ഓളപ്പരപ്പുകളിൽ അഗ്നി പടർത്തിക്കൊണ്ട് ഹൃദയത്തിന്റെ ചലനം പോലും തകിടം മറിച്ചുകൊണ്ട് ഇവിടെ മൂന്ന് ജലരാജാക്കന്മാർ. ആരാണ് ഇതിൽ വിജയികളാവുക? പറക്കും കുതിരയാണോ, കായൽ കൊമ്പനാണോ, കെട്ട് കൊമ്പനാണോ എന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല കാണികളെ. അത്രയേറെ അത്രയേറെ
ആവേശകരമായ മത്സരത്തിനൊടുവിൽ Kanjiramukku New Tourist Arts and Sports ക്ലബിന്റെ പറക്കും കുതിര ബിയ്യം കായലിന്റെ രാജാക്കന്മാരായി.
പൊന്നാനിയുടെ ജനകീയ MLA P Nandakumar അവറുകളെ ഏറെ സ്നേഹപൂർവ്വം അതേറ്റുവാങ്ങുവാൻ വേണ്ടി പറക്കും കുതിര ടീമിനെയും സ്വാഗതം ക്ഷണിച്ചുകൊള്ളുന്നു.
പൊന്നാനി ബിയ്യം കായൽ ജലോത്സവത്തിൽ ഇനിയുള്ള ഒരു വർഷം പറക്കും കുതിര കിരീടം അലങ്കരിക്കും. Friends Arts and Sports Club Karukathiruthi മുക്കട്ടക്കലിന്റെ കായൽ കൊമ്പൻ രണ്ടാം സ്ഥാനവും ചൈതന്യ ബിയ്യത്തിന്റെ കെട്ടുകൊമ്പൻ മൂന്നാം സ്ഥാനവും നേടി. മൈനർ വിഭാഗത്തിൽ യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് കാഞ്ഞിരമുക്കിന്റെ യുവരാജ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കി. Fitwell Arts and Sports Club Purangu പള്ളിപ്പടിയുടെ junior കായൽ കുതിര രണ്ടാം സ്ഥാനവും നാട്ടുകൂട്ടം മാരാമുറ്റത്തിന്റെ നാട്ടുകൊമ്പൻ മൂന്നാം സ്ഥാനവും നേടി. മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പി നന്ദകുമാർ MLA അധ്യക്ഷത വഹിച്ചു.